പരിശുദ്ധമായ റജബ് ജീവിതത്തിന് ഒരുപാട് അമൂല്യങ്ങളാണ്.
പരിശുദ്ധമായ റജബ് ജീവിതത്തിന് ഒരുപാട് അമൂല്യങ്ങളാണ്.
പടച്ചതമ്പുരാന്റെ പാരിതോഷികമാണ് ഈ പരിശുദ്ധമായ റജബിൽ അള്ളാഹു നമുക്ക് തരുന്നത്.
പടച്ചതമ്പുരാന്റെ പാരിതോഷികമാണ് ഈ പരിശുദ്ധമായ റജബിൽ അല്ലാഹു നമുക്ക് തരുന്നത്.
ഈ പരിശുദ്ധമായ റജബിൽ
ഈ പരിശുദ്ധമായ റജബിൽ
അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കാനുള്ള, റബ്ബിലേക്ക് ദുആ ചെയ്യാനുള്ള, റബ്ബിലേക്ക് നമ്മുടെ കാര്യങ്ങളും നമ്മുടെ ആവലാതികളും നമ്മുടെ സങ്കടങ്ങളും മുഴുവനും അള്ളാഹുവിലേക്ക് പറയാനുള്ള വളരെ അമൂല്യമായ സമയങ്ങളും മാസമാണ്.
അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കാനുള്ള, റബ്ബിലേക്ക് ദുആ ചെയ്യാനുള്ള, റബ്ബിലേക്ക് നമ്മുടെ കാര്യങ്ങളും നമ്മുടെ ആവലാതികളും നമ്മുടെ സങ്കടങ്ങളും മുഴുവനും അള്ളാഹുവിലേക്ക് പറയാനുള്ള വളരെ അമൂല്യമായ സമയങ്ങളും മാസമാണ്.
ചില ആളുകൾ പറയും റജബിന് പ്രത്യേക ഒരു പോരുഷയൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയാണ്, നോമ്പില്ല വെറുതെ പറയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഓരോരോ നല്ല മാസങ്ങൾ, എല്ലാ മാസവും റബ്ബിന് ഇഷ്ടമാണ്, എന്നാലും അള്ളാഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ പരിശുദ്ധമായ മാസങ്ങളുടെ പോരുഷയെങ്കിലും വെച്ച് ചില ആളുകൾ അതനുസരിച്ച് കൊണ്ട് അമൽ ചെയ്യുമ്പോ അതുപോലും മുടക്കുന്ന ചില ജാഹിലുകൾ ദുനിയാവിന്റെ പുറത്ത് കടന്നു വരുന്നുണ്ട്.
ചില ആളുകൾ പറയും റജബിന് പ്രത്യേക ഒരു പോരിശയൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയാണ്, നോമ്പില്ല വെറുതെ പറയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഓരോരോ നല്ല മാസങ്ങൾ, എല്ലാ മാസവും റബ്ബിന് ഇഷ്ടമാണ്, എന്നാലും അള്ളാഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ പരിശുദ്ധമായ മാസങ്ങളുടെ പോരിശയെങ്കിലും വെച്ച് ചില ആളുകൾ അതനുസരിച്ച് കൊണ്ട് അമൽ ചെയ്യുമ്പോ അതുപോലും മുടക്കുന്ന ചില ജാഹിലുകൾ ദുനിയാവിന്റെ പുറത്ത് കടന്നു വരുന്നുണ്ട്.
ഒരു നോമ്പ് പിടിച്ചാൽ അതിന് കൂലിയില്ല എന്ന് പറയുന്ന ആളുകളുടെ കാലഘട്ടമാണ്.
ഒരു നോമ്പ് പിടിച്ചാൽ അതിന് കൂലിയില്ല എന്ന് പറയുന്ന ആളുകളുടെ കാലഘട്ടമാണ്.
ഈ റജബിന് പ്രത്യേക ഒരു പോരുഷൊന്നുമില്ല.
ഈ റജബിന് പ്രത്യേക ഒരു പോരുഷൊന്നുമില്ല.
ഈ റജബിനാണ് ഏറ്റവും കൂടുതൽ പോരിശയുള്ളത്.
ഈ റജബിനാണ് ഏറ്റവും കൂടുതൽ പോരിശയുള്ളത്.
കാരണം ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാന്റെ ഹബീബിന് അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മാനമായി കൊടുത്തത് ഈ സാധുക്കളായ പാപികളായ നമുക്ക് കൊടുത്തുവിട്ടൊരു സമ്മാനമുണ്ട്.
കാരണം ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ അല്ലാഹുവിന്റെ ഹബീബിന് അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മാനമായി കൊടുത്തത് ഈ സാധുക്കളായ പാപികളായ നമുക്ക് കൊടുത്തുവിട്ടൊരു സമ്മാനമുണ്ട്.
അസ്സലാ. റജബ് എന്ന മാസം ഇരുപത്തിയേഴിന് മുജ്തബ നബിയുടെ മിഅ്റാജ്.
റജബ് മാസം ഇരുപത്തിയേഴിന് മുജ്തബ നബിയുടെ മിഅ്റാജ്.
പരിശുദ്ധമായ റജബിന്റെ സന്തോഷത്തിലൂടെ കടന്നു പോകുമ്പോ ആ സന്തോഷത്തിൽ അല്ലാഹു തആല കൊടുത്തത് അള്ളാഹുവേ നിസ്കാരമാ, അത് നമുക്കാണ്.
പരിശുദ്ധമായ റജബിന്റെ സന്തോഷത്തിലൂടെ കടന്നു പോകുമ്പോ ആ സന്തോഷത്തിൽ അല്ലാഹു തആല കൊടുത്തത് അല്ലാഹുവേ നിസ്കാരമാ, അത് നമുക്കാണ്.
ആ ഇബാദത്താണ് പടച്ചവന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം.
ആ ഇബാദത്താണ് പടച്ചവന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം.
മുഅ്മിനിന്റെ ശരീരം കൊണ്ടൊരു മനുഷ്യന്റെ ശരീരം കൊണ്ട് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ അമൂല്യമായത്, ഏറ്റവും പടച്ചവനിക്ക് ഇഷ്ടപ്പെട്ടത് അസ്സലാ, അത് നിസ്കാരമാണ്.
മുഅ്മിനിന്റെ ശരീരം കൊണ്ടൊരു മനുഷ്യന്റെ ശരീരം കൊണ്ട് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ അമൂല്യമായത്, ഏറ്റവും പടച്ചവനിക്ക് ഇഷ്ടപ്പെട്ടത് അസ്സലാ,
ആ പരിശുദ്ധമായ നിസ്കാരം കൊടുത്തിട്ടുള്ള മാസമാണ് മിഅ്റാജ്.
ആ പരിശുദ്ധമായ നിസ്കാരം കൊടുത്തിട്ടുള്ള മാസമാണ് മിഅ്റാജ്.
അള്ളാഹുമായിട്ട് നബി തങ്ങള് ഏറ്റവും കൂടുതൽ അടുത്തിട്ടുള്ള മാസമാണ് റജബിന്റെ ഈ മാസം.
അല്ലാഹുമായിട്ട് തങ്ങള് ഏറ്റവും കൂടുതൽ അടുത്തിട്ടുള്ള റജബിന്റെ ഈ മാസം.
അള്ളാഹു വകാബ കാബ കൗസൈനി ഔ അദ്നാ.
അല്ലാഹു വഖാബ ഖാബ ഖൗസൈനി ഔ അദ്നാ.
അമ്പും വില്ലും എന്നുവെച്ചാ അമ്പും വില്ല്, അമ്പ് വില്ല് എത്ര ചേർന്നിരിക്കുന്നോ അത്രയും ചേർന്നു പോയി.
അമ്പും വില്ലും, അമ്പും വില്ല്, അമ്പ് വില്ല് എത്ര ചേർന്നിരിക്കുന്നോ അത്രയും ചേർന്നു പോയി.
അള്ളാന്റെ റസൂലിനെ കൊണ്ടു നിർത്തിയിട്ട് മലക്ക് ജിബ്രീൽ പറഞ്ഞു, നബിയേ, ഇവിടെ അങ്ങോട്ട് എനിക്ക് പ്രവേശനമില്ല നബിയേ.
അള്ളാന്റെ റസൂലിനെ കൊണ്ടു നിർത്തിയിട്ട് മലക്ക് ജിബ്രീൽ പറഞ്ഞു, നബിയേ, ഇവിടെ അങ്ങോട്ട് എനിക്ക് പ്രവേശനമില്ല നബിയേ.
പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ മുഴുവനും കടന്നുപോയി.
പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ മുഴുവൻ കടന്നുപോയി.
അള്ളാഹുവുമായിട്ട് മുനാജാത്ത് നടത്തിയ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ട് റബ്ബിന്റെ സന്തോഷത്തിലേക്ക് ഇസ്രാ മിഅ്റാജിന്റെ പ്രയാണം നടന്നത് ഈ പരിശുദ്ധമായ റജബിലാണ്.
അള്ളാഹുവുമായിട്ട് മുനാജാത്ത് നടത്തിയ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി. അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ട് റബ്ബിന്റെ സന്തോഷത്തിലേക്ക് ഇസ്രാ മിഅ്റാജിന്റെ പ്രയാണം നടന്നത് ഈ പരിശുദ്ധമായ റജബിലാണ്.
നബി തങ്ങൾക്ക് പറയാതിരിക്കാമായിരുന്നു, പക്ഷേ നബി തങ്ങൾ പറഞ്ഞത് റജബുൻ ഷഹ്റുല്ലാ, ഇത് റബ്ബിന്റെ മാസമാണ്.
നബി തങ്ങൾക്ക് പറയാതിരിക്കാമായിരുന്നു, പക്ഷേ നബി തങ്ങൾ പറഞ്ഞത് റജബുൻ ഇത് റബ്ബിന്റെ മാസമാണ്.
അള്ളാഹുവിന്റെ മാസമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ആ ഒരു മാസത്തിൽ ഒരു നോമ്പ് പിടിച്ചാൽ അതിന് കൂലില്ലേ?
അള്ളാഹുവിന്റെ മാസമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോ ആ ഒരു മാസത്തിൽ ഒരു നോമ്പ് പിടിച്ചാൽ അതിന് കൂലില്ലേ?
നോമ്പ് പിടിച്ചാൽ അതിന് കൂലില്ലേ?
നോമ്പ് പിടിച്ചാൽ അതിന് കൂലില്ലേ?
ചില പൊട്ടന്മാര് പറയും, ആ റജബ് വന്നു, ഇനി ഉസ്താദ്മാര് മുഴുവൻ എന്നെ അങ്ങനെ പറയുന്ന.
ചില പൊട്ടന്മാര് പറയും, ആ റജബ് വന്നു, ഇനി ഉസ്താദ്മാര് മുഴുവൻ എന്നെ അങ്ങനെ പറയുന്ന.
നിങ്ങൾ തന്നെ സ്വാഭാവികം ബുദ്ധിയുള്ള നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, റജബ് അള്ളാന്റെ മാസമെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാന്റെ റസൂലല്ലേ പറഞ്ഞത്?
നിങ്ങൾ തന്നെ സ്വാഭാവികം ബുദ്ധിയുള്ള നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, റജബ് അള്ളാന്റെ മാസമെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാന്റെ റസൂലല്ലേ പറഞ്ഞത്?
അപ്പൊ അങ്ങനെ വരുമ്പോ ആ പരിശുദ്ധമായ ആ റജബിൽ ഒരു നന്മ ചെയ്യുന്നത്, അള്ളാഹുവിന് വേണ്ടി ഒന്ന് ദിക്ർ ചൊല്ലുന്നത്, അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുന്നത്, അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോക്കുന്നത്, അതിനിപ്പോ എന്താ കുഴപ്പം അല്ലെ?
അപ്പൊ അങ്ങനെ വരുമ്പോ ആ പരിശുദ്ധമായ ആ റജബിൽ ഒരു നന്മ ചെയ്യുന്നത്, അള്ളാഹുവിന് വേണ്ടി ഒന്ന് ദിക്ർ ചൊല്ലുന്നത്, അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുന്നത്, അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോക്കുന്നത്, അതിനിപ്പോ എന്താ കുഴപ്പം അല്ലെ?
നന്മ ചെയ്യുന്നവരെ പോലും തിന്മയിലേക്ക് നടിപ്പിക്കാൻ എന്തിനാടാ ആ മാസം നീ തെരഞ്ഞെടുക്കുന്നത്?
നന്മ ചെയ്യുന്നവരെ പോലും തിന്മയിലേക്ക് നടിപ്പിക്കാൻ എന്തിനാണ് ആ മാസം നീ തെരഞ്ഞെടുക്കുന്നത്?
നബിതങ്ങൾ പറഞ്ഞെന്നുള്ള ഒരേ ഒരു വാക്കാ.
നബി തങ്ങൾ പറഞ്ഞെന്നുള്ള ഒരേ ഒരു വാക്കാ.
അള്ളാന്റെ റസൂല് പറഞ്ഞ പിന്നെ അതിനപ്പുറത്തോട്ട് നമുക്കൊരപ്പീരില്ല.
അള്ളാന്റെ റസൂല് പറഞ്ഞ അതിനപ്പുറത്തോട്ട് നമുക്കൊരു അപ്പീലില്ല.
റജബുൻ ഷഹറുല്ലാ, ഇത് ഇത് അള്ളാന്റെ മാസമാണ്.
റജബുൻ ശഹറുല്ലാഹ്, ഇത് അള്ളാന്റെ മാസമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പിന്നെ ഒരപ്പീൽ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ഇല്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പിന്നെ ഒരപ്പീൽ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ഇല്ല.
പിന്നെ അവിടെ കയറിയിട്ട് പിന്നെ എന്ത് നോമ്പ്?
പിന്നെ അവിടെ കയറിയിട്ട് പിന്നെ എന്ത് നോമ്പ്?
അങ്ങനെ നോമ്പുണ്ടോ?
അങ്ങനെ നോമ്പുണ്ടോ?
ഇല്ലേ?
ഇല്ലേ? ഇല്ലേ?
അള്ളാഹുവേ, പരിശുദ്ധമായ റജബിൽ നബി തങ്ങൾ അങ്ങനെ പറഞ്ഞത്, നമ്മൾ എത്രത്തോളം അള്ളാഹുവിലേക്ക് അടുക്കുന്നോ, എത്രത്തോളം അള്ളാഹുവുമായിട്ട് മുന്നോട്ട് വരുന്നോ, എത്രത്തോളം ഖുർആൻ ഓതുന്നോ, എത്രത്തോളം സുജൂദുകൾ ചെയ്യുന്നോ, എത്രത്തോളം നന്മയിലൂടെ കടന്നു വരുന്നോ, അങ്ങനെ കടന്നു വരുമ്പോ അതിന്റെയൊക്കെ ഇരട്ടിയായിട്ട് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതിഫലം കിട്ടുമല്ലോ.
അല്ലാഹുവേ, പരിശുദ്ധമായ റജബിൽ നബി തങ്ങൾ അങ്ങനെ പറഞ്ഞത്, നമ്മൾ എത്രത്തോളം അല്ലാഹുവിലേക്ക് അടുക്കുന്നോ, എത്രത്തോളം അല്ലാഹുവുമായിട്ട് മുന്നോട്ട് വരുന്നോ, എത്രത്തോളം ഖുർആൻ ഓതുന്നോ, എത്രത്തോളം സുജൂദുകൾ ചെയ്യുന്നോ, എത്രത്തോളം നന്മയിലൂടെ കടന്നു വരുന്നോ, അങ്ങനെ കടന്നു വരുമ്പോ അതിന്റെയൊക്കെ ഇരട്ടിയായിട്ട് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതിഫലം കിട്ടുമല്ലോ.
മിഅ്റാജ് രാവിലെ കാറ്റേ മരുഭൂത്തണുപ്പിച്ച കാറ്റേ, മിഅ്റാജ് രാവിലെ കാറ്റേ മരുഭൂത്തണുപ്പിച്ച കാറ്റേ.
മിഅ്റാജ് രാവിലെ കാറ്റേ മരുഭൂത്തണുപ്പിച്ച കാറ്റേ, മിഅ്റാജ് രാവിലെ കാറ്റേ മരുഭൂത്തണുപ്പിച്ച കാറ്റേ.
മിഅ്റാജിന്റെ ഒരു സുഗന്ധമാണ്, മിഅ്റാജ് ഒരു അത്ഭുതമാണ്.
മിഅ്റാജിന്റെ ഒരു സുഗന്ധമാണ്, മിഅ്റാജ് ഒരു അത്ഭുതമാണ്.
അള്ളാന്റെ റസൂല് കടന്നുപോയി, അള്ളാഹുവിന്റെ മാലാഖമാര് മുഴുവനും മുൻകഴിഞ്ഞു പോയ അമ്പിയാക്കൾ മുഴുവനും സലാം പറഞ്ഞിട്ടുണ്ട് ലോകത്തിന്റെ മുത്തിന്.
അള്ളാന്റെ റസൂല് കടന്നുപോയി, അള്ളാഹുവിന്റെ മാലാഖമാര് മുഴുവനും മുൻകഴിഞ്ഞു പോയ അമ്പിയാക്കൾ മുഴുവനും സലാം പറഞ്ഞിട്ടുണ്ട് ലോകത്തിന്റെ മുത്തിന്.
ഇതുപോലെ ഒന്ന് മുമ്പ് കിട്ടിയിട്ടുണ്ടോ?
ഇതുപോലെ ഒന്ന് മുമ്പ് കിട്ടിയിട്ടുണ്ടോ?
ഇതിനേക്കാൾ അത്ഭുതങ്ങളുടെ കലവറ ഇനി എന്തേ ഹബീബിന് കിട്ടാനുള്ളത്?
ഇതിനേക്കാൾ അത്ഭുതങ്ങളുടെ കലവറ എന്തേ ഹബീബിന് കിട്ടാനുള്ളത്?
ആ റസൂലുള്ളാഹി തങ്ങൾക്ക് കിട്ടിയ സന്തോഷം നമ്മളൊന്ന് മനസ്സുകൊണ്ട് ആഘോഷിക്കുകയാണ്.
ആ റസൂലുള്ളാഹി തങ്ങൾക്ക് കിട്ടിയ സന്തോഷം നമ്മളൊന്ന് മനസ്സുകൊണ്ട് ആഘോഷിക്കുകയാണ്.
നബി തങ്ങൾക്ക് അള്ളാഹു കൊടുത്തൊരു പവർ, അൽഹംദുലില്ലാ.
നബി തങ്ങൾക്ക് അള്ളാഹു കൊടുത്തൊരു പവർ, അൽഹംദുലില്ലാഹ്.
വഖാബ ഖാബ ഖൗസൈനി ഔ അദ്നാ.
വഖാബ ഖാബ ഖൗസൈനി ഔ അദ്നാ.
അല്ലേ?
അല്ലേ?
അമ്പും വില്ലും എത്രത്തോളം അടുക്കുന്ന അത്രത്തോളം അടുത്തു അള്ളാഹു ഹബീബുമായി.
അമ്പും വില്ലും എത്രത്തോളം അടുക്കുന്ന അത്രത്തോളം അടുത്തു അള്ളാഹു ഹബീബുമായി.
അപ്പൊ അതൊരു മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതവനിക്ക് അമൂല്യമാണ്, അതവനിക്കൊരു സന്തോഷം തന്നെയാണ്, അതവനിക്കൊരു ആനന്ദമാണ്.
അപ്പൊ അതൊരു മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് അവനിക്ക് അമൂല്യമാണ്, അത് അവനിക്കൊരു സന്തോഷം തന്നെയാണ്, അത് അവനിക്കൊരു ആനന്ദമാണ്.
അതിപ്പോ എന്തിനാ അതിന്റെ പിന്നാലെ പോവാ എന്ന് ചോദിക്കുന്ന ആളുകളുടെ കാലഘട്ടമാണല്ലോ.
അതിപ്പോ എന്തിനാ അതിന്റെ പിന്നാലെ പോവാ എന്ന് ചോദിക്കുന്ന ആളുകളുടെ കാലഘട്ടമാണല്ലോ.
ഉമ്മമാരെ, നിങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരം നിങ്ങൾ നിസ്കരിക്കുക, നിങ്ങൾ ചൊല്ലുന്ന അദ്കാറുകൾ നിങ്ങൾ ചൊല്ലുക.
നിങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരം നിങ്ങൾ നിസ്കരിക്കുക, അദ്കാറുകൾ ചൊല്ലുക.
ഈ റജബിൽ പ്രത്യേകമായൊരു ശ്രേഷ്ഠത ഇല്ല എന്ന് പറയുന്ന ജാഹിലുകളുണ്ട്.
ഈ റജബിൽ പ്രത്യേകമായൊരു ശ്രേഷ്ഠതയില്ല എന്ന് പറയുന്ന ജാഹിലുകളുണ്ട്.
പക്ഷെ ഈ മാസത്തിന് നബിതങ്ങൾ ഒരുപാട് സ്ഥാനം കൊടുത്തു.
പക്ഷെ ഈ മാസത്തിന് നബിതങ്ങൾ ഒരുപാട് സ്ഥാനം കൊടുത്തു.
റജബുൻ ഷഹറുല്ലാ, ഇത് റബ്ബിന്റെ മാസമാണെന്ന് പറയുമ്പോ, നബിതങ്ങൾ അങ്ങനെ പറയുമ്പോ അതത്രയും മാഹാത്മ്യം അതിലുണ്ട്.
റജബുൻ ശഹ്റുല്ലാഹ്, ഇത് റബ്ബിന്റെ മാസമാണെന്ന് പറയുമ്പോ, നബിതങ്ങൾ അങ്ങനെ പറയുമ്പോ അതത്രയും മാഹാത്മ്യം അതിലുണ്ട്.
ഇതുപോലത്തെ നന്മയായ നല്ല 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 ദിവസങ്ങൾ വരുമ്പോ അപ്പൊ തുടങ്ങും.
ഇതുപോലത്തെ നന്മയായ നല്ല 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 ദിവസങ്ങൾ വരുമ്പോ അപ്പൊ തുടങ്ങും.
അതുവരെ ഒരു കുഴപ്പമില്ല.
അതുവരെ ഒരു കുഴപ്പമില്ല.
നബിദിനം വരുമ്പോ അപ്പോൾ വീണ്ടും ആരംഭിക്കും.
നബിദിനം വരുമ്പോ അപ്പോൾ വീണ്ടും ആരംഭിക്കും.
പിന്നെ പോസ്റ്ററായി, പിന്നെ അത് പാടില്ല, ഒരു പിന്നെ അള്ളാന്റെ ഹബീബിനെ പറ്റി ഓർക്കുന്നവരെ കൂടെ ഓർമ്മിപ്പിക്കാതിരിക്കാനുള്ള വഴി നോക്കുക.
പിന്നെ പോസ്റ്ററായി, പിന്നെ അത് പാടില്ല, ഒരു പിന്നെ അള്ളാന്റെ ഹബീബിനെ പറ്റി ഓർക്കുന്നവരെ കൂടെ ഓർമ്മിപ്പിക്കാതിരിക്കാനുള്ള വഴി നോക്കുക.
ഇനിയിപ്പോ rajab വരുമ്പോ റജബിലെ പ്രത്യേക നോമ്പില്ല, ആനയാണ് ചേനാണ്, എന്ത് മണ്ണം കെട്ടാണ് മനുഷ്യന്മാരുടെ മനുഷ്യന്മാരിങ്ങനെ പിന്നെ ഇടങ്ങേറാക്കല്ലാതെ ഇല്ലേ?
ഇനിയിപ്പോ rajab വരുമ്പോ റജബിലെ പ്രത്യേക നോമ്പില്ല, ആനയാണ് ചേനാണ്, എന്ത് മണ്ണം കെട്ടാണ് മനുഷ്യന്മാരുടെ മനുഷ്യന്മാരിങ്ങനെ പിന്നെ ഇടങ്ങേറാക്കല്ലാതെ ഇല്ലേ?
അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന നന്മകൾ കുറക്കരുത്.
അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന നന്മകൾ കുറക്കരുത്.
ഞാൻ ഇത് പറയേണ്ടുന്ന ആവശ്യമില്ലല്ലോ.
ഞാൻ ഇത് പറയേണ്ടുന്ന ആവശ്യമില്ലല്ലോ.
പിൽക്കാലം മുതൽ നമ്മുടെ വീടുകളിൽ നമ്മുടെ വല്യമ്മമാര്, നമ്മുടെ വല്യപ്പമാര്, നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നിറഞ്ഞ മനസ്സോടുകൂടി ചെയ്തുകൊണ്ട് വന്നിരുന്ന നന്മകളാണ്.
പിൽക്കാലം മുതൽ നമ്മുടെ വീടുകൾ, നമ്മുടെ വല്യമ്മമാര്, നമ്മുടെ വല്യപ്പമാര്, നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നിറഞ്ഞ മനസ്സോടുകൂടി ചെയ്തുകൊണ്ട് വന്നിരുന്ന നന്മകളാണ്.
ആ നന്മകളെ നമ്മൾ കളയാൻ പാടില്ല.
ആ നന്മകളെ നമ്മൾ കളയാൻ പാടില്ല.
ആ നന്മകളെ കളയാൻ പാടില്ല.
ആ നന്മകളെ കളയാൻ പാടില്ല.
ഒരു നോമ്പ് പിടിച്ചെന്ന് പറഞ്ഞ ഹറാമാണോ?
ഒരു നോമ്പ് പിടിച്ചെന്ന് പറഞ്ഞ ഹറാമാണോ?
ഒരു നോമ്പ് നോറ്റെന്ന് പറഞ്ഞ ഹറാമാണോ?
ഒരു നോമ്പ് നോറ്റെന്ന് പറഞ്ഞ ഹറാമാണോ?
അല്ല.
അല്ല.
ഒന്ന് നിസ്കരിച്ചെന്ന് പറഞ്ഞ് നബിതങ്ങൾ പറഞ്ഞ റബ്ബിന്റെ മാസമാണെന്ന്.
ഒന്ന് നിസ്കരിച്ചെന്ന് പറഞ്ഞ് നബിതങ്ങൾ പറഞ്ഞ റബ്ബിന്റെ മാസമാണെന്ന്.
അപ്പൊ റബ്ബിന് വേണ്ടി എന്ത് അമലും നമുക്ക് ചെയ്യാം, അത് ചെയ്യല്ലേ എന്ന് പറയാൻ ചില ആളുകൾ ദുനിയാവിൽ കടന്നു വന്നിട്ടുണ്ട്, ഇല്ലേ?
അപ്പൊ റബ്ബിന് വേണ്ടി എന്ത് അമലും നമുക്ക് ചെയ്യാം, അത് പറയാൻ ചില ആളുകൾ ദുനിയാവിൽ കടന്നു
അങ്ങനത്തെ കുറെ മനുഷ്യന്മാർ, നിസ്കരിക്കുന്ന സാധുക്കളെ, നമ്മുടെ കാസർഗോഡ് ഭാഷയെ പറഞ്ഞ അങ്ങനത്തെ കുറെ ബോളന്മാർ അല്ലേ?
അങ്ങനത്തെ കുറെ മനുഷ്യന്മാർ, സാധുക്കളെ, നമ്മുടെ കാസർഗോഡ് ഭാഷ അങ്ങനത്തെ കുറെ ബോളന്മാർ ഇല്ലേ?
അങ്ങനത്തെ കുറെ ടീം ഇറങ്ങും.
അങ്ങനത്തെ കുറെ ടീം ഒരു നേരാവുമ്പോ
ഒരു നേരാവുമ്പോ ഒരു നേരാവുമ്പോ അങ്ങനത്തെ കുറെ ആളുകൾ ഇറങ്ങും.
ഒരു നേരാവുമ്പോ ആളുകൾ അവരിങ്ങനെ പറയും, എന്താണോ നിനക്ക്
അവരിങ്ങനെ പറയും, എന്താടോ നിനക്ക് നബി തങ്ങൾ നോമ്പ് നോറ്റോ, അതെന്ത് സുന്നത്താ അത്, ഇല്ലേ?
ഇല്ലേ?
നന്മ ചെയ്യുമ്പോ അള്ളാഹ്ക്ക് വേണ്ടി നന്മകൾ ചെയ്യാം,
നന്മ ചെയ്യുമ്പോ അള്ളാഹ്ക്ക് വേണ്ടി നന്മകൾ ചെയ്യാം,
നിസ്കരിക്കാം, ഖുർആൻ ഓതാം, നന്മയിലൂടെ മുന്നോട്ട് വരാം.
നിസ്കരിക്കാം, ഖുർആൻ ഓതാം, നന്മയിലൂടെ മുന്നോട്ട് വരാം.
അതിനാരാണ് തടയിടുന്നത്?
അതിനാരാണ് തടയിടുന്നത്?
അവനല്ലേ ഏറ്റവും വലിയ ജാഹില്.
അവനല്ലേ ഏറ്റവും വലിയ ജാഹില്.
എന്നാൽ നന്മയിലേക്ക് എന്റെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ ഉമ്മമാരോട് പറയാ, നല്ലതുപോലെ നിസ്കരിച്ചുകൊണ്ട് നോമ്പ് നോറ്റുകൊണ്ട് കടന്നു വരുമ്പോ രണ്ട് കൈകൾ ഉയർത്തിയിട്ട് നീറുന്ന നൂറ് നൂറ് വേദനകൾ അള്ളാഹുവിലേക്ക് നമ്മൾ പറയുമ്പോ പടച്ചവൻ നമ്മളെ തട്ടിക്കളയില്ലല്ലോ.
എന്നാൽ നന്മയിലേക്ക് എന്റെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ ഉമ്മമാരോട് പറയാ, നല്ലതുപോലെ നിസ്കരിച്ചുകൊണ്ട് നോമ്പ് നോറ്റുകൊണ്ട് കടന്നു വരുമ്പോ രണ്ട് കൈകൾ ഉയർത്തിയിട്ട് നീറുന്ന നൂറ് നൂറ് വേദനകൾ അല്ലാഹുവിലേക്ക് നമ്മൾ പറയുമ്പോ പടച്ചവൻ നമ്മളെ തട്ടിക്കളയില്ലല്ലോ.
അള്ളാഹു നമുക്ക് തരാനിരിക്കുന്നവനാണല്ലോ.
അള്ളാഹു നമുക്ക് തരാനിരിക്കുന്നവനാണല്ലോ.
അള്ളാഹുവിനോട് ചോദിക്കേണ്ടുന്നൊരു കടപ്പാട് നമുക്കുണ്ടല്ലോ.
അള്ളാഹുവിനോട് ചോദിക്കേണ്ടുന്നൊരു കടപ്പാട് നമുക്കുണ്ടല്ലോ.
അള്ളാഹുവിനോട് ചോദിക്കാനുള്ളൊരു ബാധ്യതയുണ്ടല്ലോ.
അള്ളാഹുവിനോട് ചോദിക്കാനുള്ളൊരു ബാധ്യതയുണ്ടല്ലോ.
അത് നോമ്പ് നോറ്റുകൊണ്ടാകാം, അത് നിസ്കരിച്ചുകൊണ്ടാകാം, അത് ഖുർആൻ ഓതിക്കൊണ്ടാകാം.
അത് നോമ്പ് നോറ്റുകൊണ്ടാകാം, അത് നിസ്കരിച്ചുകൊണ്ടാകാം, അത് ഖുർആൻ ഓതിക്കൊണ്ടാകാം.
റജബുൻ ഷഹറുല്ലാ, ഇത് അള്ളാഹുവിന്റെ മാസമെന്ന് പറയുമ്പോ റബ്ബ് നമുക്ക് നൽകിയ ഏറ്റവും നല്ല പാരിതോഷികമാണ്.
റജബുൻ ശഹ്റുല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ മാസമെന്ന് പറയുമ്പോ റബ്ബ് നമുക്ക് നൽകിയ ഏറ്റവും നല്ല പാരിതോഷികമാണ്.
ഈ മാസത്തിലാണ് നന്മയിലേക്ക് നമ്മൾ കടന്നു വരാനുള്ളത്.
ഈ മാസത്തിലാണ് നന്മയിലേക്ക് നമ്മൾ കടന്നു വരാനുള്ളത്.
ഇനിയിപ്പോ ഇത് കഴിഞ്ഞാ പിന്നെ പറയും വശഅബാനു ശഹ്രീ,
ഇനിയിപ്പോ ഇത് കഴിഞ്ഞാൽ പിന്നെ പറയും ശഅബാൻ
റജബ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത അടുത്ത പറയും ഷഅബാനാണ് സ്വലാത്ത് ചെല്ലണം, അപ്പോഴും വരും.
റജബ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത അടുത്ത പറയും ഷഅബാനാണ് സ്വലാത്ത് ചൊല്ലണം, അപ്പോഴും വരും.
ഇനിയുള്ള ഈ രണ്ടു മൂന്ന് മാസത്തിൽ ഇനി ചറവറ ഇനി വീഡിയോ ക്ലിപ്പുകളൊക്കെ ഇങ്ങനെ ഉണ്ടാവും പലരുടെയും.
ഇനിയുള്ള ഈ രണ്ടു മൂന്ന് മാസത്തിൽ ഇനി ചറവറ ഇനി വീഡിയോ ക്ലിപ്പുകളൊക്കെ ഇങ്ങനെ ഉണ്ടാവും പലരുടെയും.
എന്ത് ഷഅബാൻ അങ്ങനെയാണ്, ആനയാണ്, ചേനയാണെന്ന് പറഞ്ഞല്ലേ.
എന്ത് ഷഅബാൻ അങ്ങനെയാണ്, ആനയാണ്, ചേനയാണെന്ന് പറഞ്ഞു.
അള്ളാഹു നന്മ ചെയ്യുന്നവരെ പോലും പടച്ചവനെ ചില മനുഷ്യന്മാര് നന്മ ചെയ്യിപ്പിക്കാതിരിക്കാൻ നോക്ക.
അള്ളാഹു നന്മ ചെയ്യുന്നവരെ പോലും പടച്ചവനെ ചില മനുഷ്യന്മാര് നന്മ ചെയ്യിപ്പിക്കാതിരിക്കാൻ നോക്കുക.
എന്റെ ഈ ഈ കാണുന്ന വീഡിയോ കാണാൻ ഇപ്പൊ അവരെ കിട്ടിയാൽ ഇനി ഇവരിതിന് മസാലയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരും.
എന്റെ ഈ ഈ കാണുന്ന വീഡിയോ കാണാൻ ഇപ്പൊ അവരെ കിട്ടിയാൽ ഇനി ഇവർ മസലേക്ക് ഉണ്ടാക്കിക്കൊണ്ടുവരും.
അതിപ്പോ നൂറ് ശതമാനം ഉറപ്പാ.
അതിപ്പോ നൂറ് ശതമാനം ഉറപ്പ്.
അവിടെ എവിടെ പറഞ്ഞിരിക്കുന്നടോ എന്നൊക്കെ ചോദിച്ചിട്ട് അവരങ്ങനെയാണല്ലോ സംസാരിക്കുക.
അവിടെ എവിടെ പറഞ്ഞിരിക്കുന്നതോ എന്നൊക്കെ അവരങ്ങനെയാണല്ലോ സംസാരിക്കുക.
എടോ അവിടെ എവിടെ പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ ചോദിച്ചിട്ടില്ലേ.
എടോ അവിടെ എവിടെ പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ ചോദിച്ചിട്ടില്ലേ?
നന്മ ചെയ്യാൻ ഒരു മനുഷ്യന് സമ്മതിക്കില്ല,
നന്മ ചെയ്യാൻ ഒരു മനുഷ്യന് സമ്മതിക്കില്ല,
ഒരു മനുഷ്യനെയും നന്മ ചെയ്യാൻ സമ്മതിക്കില്ലല്ലോ,
ഒരു മനുഷ്യനെയും നന്മ ചെയ്യാൻ സമ്മതിക്കില്ലല്ലോ,
അല്ലേ? ഈ തൊട്ടടുത്ത് നമ്മുടെ എത്രയും നമ്മുടെ അത്രയ്ക്ക് സന്തോഷം നൽകുന്ന അവരിപ്പോ സൈബറിലൊക്കെ വർക്ക് ചെയ്യുന്നൊരു പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹം പറയും, ഉസ്താദ് നമ്മൾ ഇങ്ങനെ ചർച്ചകൾ ചെയ്യുമ്പോ കുറെ ആളുകൾ നന്മകൾ സംസാരിച്ചത് കേൾക്കാം, അങ്ങനെ പലതും കേൾക്കാം, പക്ഷെ അതിനെ തടയിടുന്ന ആളുകളുടെ സംസാരം കേൾക്കാം അല്ലേ?
അല്ലേ? ഈ തൊട്ടടുത്ത് നമ്മുടെ എത്രയും എത്രയും നമ്മുടെ അത്രയ്ക്ക് സന്തോഷം നൽകുന്ന അവരിപ്പോ സൈബറിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹം പറയും, ഉസ്താദ് നമ്മൾ ഇങ്ങനെ ചർച്ചകൾ ചെയ്യുമ്പോ കുറെ ആളുകൾ നന്മകൾ സംസാരിച്ചത് കേൾക്കാം, അങ്ങനെ പലതും കേൾക്കാം, പക്ഷെ അതിന് തടയിടുന്ന ആളുകളുടെ സംസാരം കേൾക്കാം അല്ലേ?
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
അള്ളാഹുവേ, നന്മ ചെയ്യാനെന്ന് സമ്മതിക്കുന്നില്ല.
അല്ലാഹുവേ, നന്മ ചെയ്യാനെന്ന് സമ്മതിക്കുന്നില്ല.
ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാ ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ.
ഇല്ലല്ലദീന വഅമിലു
ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാ. അള്ളാഹുവിലേക്ക് വിശ്വസിച്ചവർ, നന്മകൾ ചെയ്തവർ, അവർക്ക് തടയപ്പെടാത്ത പ്രതിഫലമുണ്ട്.
അള്ളാഹുവിലേക്ക് വിശ്വസിച്ചവർ, നന്മകൾ ചെയ്തവർ, അവർക്ക് തടയപ്പെടാത്ത പ്രതിഫലമുണ്ട്.
അമല് സ്വാലിഹയായിരുന്നാ മതി.
അമല് സ്വാലിഹയായിരുന്നാ മതി.
സ്വാലിഹായ അമല്, നിസ്കരിക്കുന്നത്, നോമ്പ് നോക്കുന്നത്, അതൊരു സ്വാലിഹായ അമലാക്കി എടുക്കാൻ.
സ്വാലിഹായ അമല്, നിസ്കരിക്കുന്നത്, നോമ്പ് നോക്കുന്നത് സ്വാലിഹായ അമലാക്കി എടുക്കാൻ.
അങ്ങനെ ഉള്ളവർക്ക് തടയപ്പെടാത്ത പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്.
അങ്ങനെയുള്ളവർക്ക് തടയപ്പെടാത്ത പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്.
അള്ളാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിൽ സംഗമിച്ച മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിൽ സംഗമിച്ച മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാഹ്.
എല്ലാവരും എന്റെ കൂടെ വന്ന് ചൊല്ല്, അള്ളാഹുവേ, ഈ മജ്ലിസിൽ ഞങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടിയിട്ടത് ചൊല്ലുന്നവരാരോ അവരെ നീ സ്വീകരിക്കണേ അല്ലാ.
എല്ലാവരും എന്റെ കൂടെ വന്ന് അല്ലാഹുവേ, ഈ മജ്ലിസിൽ ഞങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടി ആരോ അവരെ നീ സ്വീകരിക്കണേ അല്ലാ.
എല്ലാവരും ഒന്ന് ചൊല്ലിക്കോ.
എല്ലാവരും ചൊല്ലിക്കോ.
ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി.
ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി ലാ
എല്ലാവരും ചൊല്ല്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ.
ഈ പരിശുദ്ധമായ പവിത്രമായ കലിമ ഒരാൾ ചൊല്ലിക്കൊണ്ടുവന്നവരാണല്ലോ അല്ലാ.
ഈ പരിശുദ്ധമായ പവിത്രമായ കലിമ ഒരാൾ ചൊല്ലിക്കൊണ്ടുവന്നവരാണല്ലോ അല്ലാ.
അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്ന സമയം ഈ കലിമ ചൊല്ലിയ നാവിൽ ക്യാൻസർ തരല്ലേ അല്ലാ, വെള്ളമിറങ്ങാത്ത രോഗം തരല്ലേ അല്ലാ, അപസ്മാരമോ അറ്റാക്കോ അതുപോലത്തെ ഒരു രോഗവും ഒരു സങ്കടവും തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്ന സമയം ഈ കലിമ ചൊല്ലിയ നാവിൽ ക്യാൻസർ തരല്ലേ അല്ലാ, വെള്ളമിറങ്ങാത്ത രോഗം തരല്ലേ അല്ലാ, അപസ്മാരമോ അറ്റാക്കോ അതുപോലത്തെ ഒരു രോഗവും ഒരു സങ്കടവും തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ.
ഈ പവിത്രമായ ദിക്ർ നമ്മൾ ചൊല്ലിയവരാണ്.
ഈ പവിത്രമായ വരാണ്.
നീ ഞങ്ങളെ ഖായിബാക്കല്ലേ അല്ലാ.
ഞങ്ങളെ ഖായിബാക്കല്ലേ അല്ലാ.
എപ്പോഴാണെങ്കിലും എവിടെ വെച്ചാണെങ്കിലും ഞങ്ങൾ മരിക്കുമല്ലോ.
എപ്പോഴാണെങ്കിലും എവിടെ വെച്ചാണെങ്കിലും ഞങ്ങൾ മരിക്കുമല്ലോ.
ആ മരിക്കുന്ന ഒരു സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ ഉറക്കെ ചൊല്ലി വിട പറയാനുള്ള സൗഭാഗ്യം തരണേ അല്ലാ.
ആ മരിക്കുന്ന ഒരു സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലി വിട പറയാനുള്ള സൗഭാഗ്യം അല്ലാ.
സഹോദരങ്ങളെ, രണ്ടാമത്തെ ദിക്ർ ഏതാണെന്നറിയുമോ?
സഹോദരങ്ങളെ, രണ്ടാമത്തെ ദിക്ർ ഏതാണെന്നറിയുമോ?
നമ്മുടെ സകലമാന കഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം അല്ലാഹു തആല പൊരുത്തപ്പെടുന്ന ദിക്ർ എന്റെ കൂടെ വന്ന് ചൊല്ലിക്കോ.
സകലമാന കഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം അല്ലാഹു തആല പൊരുത്തപ്പെടുന്ന ദിക്ർ എന്റെ കൂടെ വന്ന് ചൊല്ലിക്കോ.
ഇന്ന് നമ്മൾ ഒരുമിച്ചിരുന്ന് ചൊല്ലുകയാണ്.
ഇന്ന് നമ്മൾ ഒരുമിച്ചിരുന്ന് ചൊല്ലുകയോ ഒരുപാട് പ്രതിഫലമാ.
ഒരുപാട് പ്രതിഫലമാ. നിങ്ങൾക്കറിയാവുന്ന ദിക്റാണ്.
നിങ്ങൾക്കറിയാവുന്ന ദിക്റാണ്.
എന്റെ കൂടെ വന്ന് ചൊല്ല്.
എന്റെ കൂടെ വന്ന് ചൊല്ല്.
അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി.
അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി.
കൂടെ ചൊല്ല്.
കൂടെ ചൊല്ല്.
അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി.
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 അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി.
അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. അല്ലാഹുവേ, എത്രയോ അത്ഭുതങ്ങളായ ദിക്റാ.
അല്ലാഹുവേ, എത്രയോ അത്ഭുതങ്ങളായ ദിക്റാ.
അസ്തഗ്ഫിറുല്ലാഹ റബ്ബീ, എന്റെ റബ്ബിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുകയാണ്.
അസ്തഗ്ഫിറുല്ലാഹ റബ്ബീ, എന്റെ റബ്ബിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുകയാണ്.
മിൻ കുല്ലി ദംബിൻ, എല്ലാ തെറ്റുകളിൽ നിന്ന്, കണ്ണുകൊണ്ട് കാതുകൊണ്ട് നാവ് കൊണ്ട് കൽബ് കൊണ്ട് ആയിരക്കണക്കാന തെറ്റുകൾ ഞങ്ങൾ ചെയ്തു പോയല്ലോ.
മിൻ എല്ലാ നിന്ന് കണ്ണുകൊണ്ട് കാതുകൊണ്ട് നാവ് കൊണ്ട് കൊണ്ട് ആയിരക്കണക്കാന തെറ്റുകൾ ഞങ്ങൾ പോയല്ലോ.
അങ്ങനെ ഉള്ള തെറ്റുകളിൽ നിന്ന് അല്ലാഹുവേ ഞങ്ങളെ കരകയറ്റണേ അല്ലാ.
അങ്ങനെ ഉള്ള തെറ്റുകൾ അല്ലാഹുവേ കരകയറ്റണേ അല്ലാഹ്.
വഖതീഅത്തിൻ, എല്ലാ പിഴവുകളെ തൊട്ടും വഅതൂബു ഇലൈഹി, ഞാൻ നിന്നിലേക്ക് തൗബ ചെയ്തു മടങ്ങുന്നുവെന്ന അള്ളാഹു ചെല്ലാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.
വഖതീഅത്തിൻ, എല്ലാ പിഴവുകളെ തൊട്ടും വഅതൂബു ഇലൈഹി, ഞാൻ നിന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നുവല്ലോ. അല്ലാഹു ചെല്ലാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.
ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ അള്ളാഹു തആല സഫലമായി കൊടുക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ അല്ലാഹു തആല സഫലമായി കൊടുക്കട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വമുസ്തഫാനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വമുസ്തഫാനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിനെ കബൂലാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിനെ കബൂലാക്കണേ അല്ലാഹ്.
പരിശുദ്ധമായ റജബിന്റെ എല്ലാ മാഹാത്മ്യങ്ങളും ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
പരിശുദ്ധമായ റജബിന്റെ എല്ലാ മഹാത്മ്യങ്ങളും ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ മഹനീയമായ മാസമെന്ന് പറയപ്പെട്ട ഈ സുന്ദരമായ റജബിന്റെ സന്തോഷങ്ങൾ ഞങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ തൗഫീഖ് തരണേ അല്ലാ.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ മഹനീയമായ മാസമെന്ന് പറയപ്പെട്ട ഈ സുന്ദരമായ റജബിന്റെ സന്തോഷങ്ങൾ ഞങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ തൗഫീഖ് തരണേ അല്ലാഹ്.
അതിലൂടെ നിന്റെ അർശിന്റെ തണൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
അതിലൂടെ നിന്റെ അർശിന്റെ തണൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.
അള്ളാഹുവേ, ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു.
അല്ലാഹുവേ, ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു.
മൂത്ര സംബന്ധമായ രോഗങ്ങൾ മാറാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
മൂത്രസംബന്ധമായ രോഗങ്ങൾ മാറാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
അല്ലാ മാറ്റിക്കൊടുക്കണേ അല്ലാ.
അല്ലാഹ് മാറ്റിക്കൊടുക്കണേ അല്ലാഹ്.
കണ്ണിന് പ്രഷർ കൂടി, കാഴ്ച കുറഞ്ഞിട്ടുണ്ട്, കാഴ്ച കിട്ടാൻ ദുആ ചെയ്യാൻ.
കണ്ണിന് പ്രഷർ കൂടി, കാഴ്ച കുറഞ്ഞിട്ടുണ്ട്, കാഴ്ച കിട്ടാൻ ദുആ ചെയ്യാൻ.
അള്ളാഹുവേ, കണ്ണിന് കാഴ്ച കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, കണ്ണിന് കാഴ്ച കൊടുക്കണേ അല്ലാഹ്.
ഭർത്താവ് ദീനിന്റെ വഴിയിൽ നടക്കാൻ ദുആ ചെയ്യാൻ.
ഭർത്താവ് ദീനിന്റെ വഴിയിൽ നടക്കാൻ ദുആ ചെയ്യാൻ.
അതുപോലെ തമ്പുരാനെ, കരുണക്കടലായ അല്ലാ നിഅമത്ത് കൊടുക്കണേ അല്ലാ.
അതുപോലെ തമ്പുരാനെ, കരുണക്കടലായ അല്ലാഹ് നിഅമത്ത് കൊടുക്കണേ അല്ലാഹ്.
ഉമ്മയുടെയും ഉപ്പയുടെയും അസുഖം മാറാനും ആഫിയത്തുള്ള ദീർഘായുസിനും അതുപോലെ സ്വാലിഹായ മക്കളായി തീരാനും എന്റെ മക്കളൊരു കുട്ടി എന്റെ മകൾക്കൊരു കുട്ടി ഉണ്ടാകാനും അള്ളാഹുവേ കബൂലാക്കണേ അല്ലാ.
ഉമ്മയുടെയും ഉപ്പയുടെയും അസുഖം മാറാനും ആഫിയത്തുള്ള ദീർഘായുസ്സിനും അതുപോലെ സ്വാലിഹായ മക്കളായി തീരാനും എന്റെ മക്കളൊരു കുട്ടി, എന്റെ മകൾക്കൊരു കുട്ടി ഉണ്ടാകാനും അല്ലാഹുവേ കബൂലാക്കണേ അല്ലാഹ്.
അവരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ.
അവരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്.
കടം വീടാൻ പറഞ്ഞവരുണ്ട്.
കടം വീടാൻ പറഞ്ഞവരുണ്ട്.
ശാരീരിക മാനസിക കുടുംബപരമായ വേദനകളൊക്കെ മാറിക്കിട്ടാൻ പറഞ്ഞവരുണ്ട്.
ശാരീരിക മാനസിക കുടുംബപരമായ വേദനകളൊക്കെ മാറിക്കിട്ടാൻ പറഞ്ഞവരുണ്ട്.
റബ്ബേ മാറ്റിക്കൊടുക്കണേ റഹ്മാനേ.
റബ്ബേ മാറ്റിക്കൊടുക്കണേ റഹ്മാനേ.
ഉസ്താദേ, പത്തിലും പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന മക്കളുടെ പഠനത്തിൽ നല്ല ഓർമ്മ കിട്ടാൻ നീ ഖൈറിലാക്കണേ അല്ലാ.
ഉസ്താദേ, പത്തിലും പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന മക്കളുടെ പഠനത്തിൽ നല്ല ഓർമ്മ കിട്ടാൻ നീ ഖൈറിലാക്കണേ വീട് പണി പൂർത്തിയാകാൻ റബ്ബേ നീ എത്രയും പെട്ടെന്ന് എളുപ്പമാക്കണേ അല്ലാ.
വീട് പണി പൂർത്തിയാകാൻ റബ്ബേ നീ എത്രയും പെട്ടെന്ന് എളുപ്പമാക്കണേ അല്ലാ.
മക്കയിലും മദീനത്തും എത്താൻ അള്ളാഹു എത്തിക്കട്ടെ.
മക്കയിലും മദീനത്തും എത്താൻ അല്ലാഹു എത്തിക്കട്ടെ.
ഞങ്ങളുടെ ഉമ്മാന്റെ ആണ്ടിന്റെ ദിവസമാണ് റജബ് മാസം ഒമ്പതിന്.
ഞങ്ങളുടെ ഉമ്മാന്റെ ആണ്ടിന്റെ ദിവസമാണ് റജബ് മാസം ഒമ്പതിന്.
അള്ളാഹുവേ അവരുടെ ഖബർ സ്വർഗമാക്കണേ അല്ലാ.
അല്ലാഹുവേ അവരുടെ ഖബർ സ്വർഗമാക്കണേ അല്ലാ.
ഉമ്മയുടെയും ഉപ്പയുടെയും അസുഖം മാറാൻ പറഞ്ഞവരുണ്ട്.
ഉമ്മയുടെയും ഉപ്പയുടെയും അസുഖം മാറാൻ പറഞ്ഞവരുടെ ഭർത്താവിന്റെ ജോലിയിൽ ബറക്കത്ത് കിട്ടാൻ, അതുപോലെ തന്നെ ഉമ്മയുടെ ഉപ്പയുടെ അസുഖം മാറാനും എന്റെ മോനിക്ക് ജോലി കിട്ടാനും കഷ്ടപ്പെടാതെ സന്തോഷത്തിലാകാനും ഭർത്താവ് സ്നേഹത്തോടെ പരിഗണിച്ച് സംരക്ഷിക്കാനും, അതുപോലെ തന്നെ ഉസ്താദ് എന്റെ ഭർത്താവിന്റെ കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകാനും ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീങ്ങാനും അല്ലാ നീക്കിക്കൊടുക്കണേ അല്ലാ.
ഭർത്താവിന്റെ ജോലിയിൽ ബറക്കത്ത് കിട്ടാൻ, അതുപോലെ തന്നെ ഉമ്മയുടെ ഉപ്പയുടെ അസുഖം മാറാനും എന്റെ മോനിക്ക് ജോലി കിട്ടാനും കഷ്ടപ്പെടാതെ സന്തോഷത്തിലാകാനും ഭർത്താവ് സ്നേഹത്തോടെ പരിഗണിച്ച് സംരക്ഷിക്കാനും, അതുപോലെ തന്നെ ഉസ്താദ് എന്റെ ഭർത്താവിന്റെ കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകാനും ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീങ്ങാനും അല്ലാ നീക്കിക്കൊടുക്കണേ അല്ലാ. ഭർത്താവിന്റെയും മോന്റെയും ജോലിയിൽ ബറക്കത്തുണ്ടാകാൻ ഒരുപാട് കടമുണ്ട്.
ഭർത്താവിന്റെയും മോന്റെയും ജോലിയിൽ ബറക്കത്തുണ്ടാകാൻ ഒരുപാട് കടമുണ്ട്.
ആ കടങ്ങൾ എത്രയും പെട്ടെന്ന് വീടാനും നീ വീട്ടിക്കൊടുക്കണേ അല്ലാ.
ആ കടങ്ങൾ എത്രയും പെട്ടെന്ന് വീടാനും നീ വീട്ടിൽ കൊടുക്കണേ അല്ലാ.
മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ, മോള് ഗർഭിണിയാണ്, സ്വാലിഹായ കുഞ്ഞുണ്ടാകാൻ അള്ളാഹു നല്ല ഒരു കുട്ടിയെ കൊടുക്കട്ടെ.
മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ, മോള് ഗർഭിണിയാണ്, സ്വാലിഹായ കുഞ്ഞുണ്ടാകാൻ അല്ലാഹു നല്ല ഒരു കുട്ടിയെ കൊടുക്കട്ടെ.
ഭർത്താവിന് അലർജിയാണ്, ശിവയാകാൻ, മാതാവിന് ലോകത്തുപകരിക്കുന്ന സ്നേഹമുള്ള ദീനീബോധമുള്ള മക്കളാകാൻ അള്ളാഹുവേ പടച്ചറബ്ബേ ജീവിതം സന്തോഷത്തിലാകാനും മുറാദുകൾ ഹാസിലാകാനും അള്ളാഹുവേ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.
ഭർത്താവിന് അലർജിയാണ് ശിഫയാകാൻ, മാതാവിന് ലോകത്തുപകരിക്കുന്ന സ്നേഹമുള്ള ദീനീബോധമുള്ള മക്കളാകാൻ അല്ലാഹുവേ പടച്ചറബ്ബേ ജീവിതം സന്തോഷത്തിലാകാനും മുറാദുകൾ ഹാസിലാകാനും അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.
അള്ളാഹുവേ നല്ലതുപോലെ സന്തോഷം നിറച്ചു കിട്ടാൻ ആമവാദമാണ് ദ്വാരക്കണം, അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ.
അല്ലാഹുവേ നല്ലതുപോലെ സന്തോഷം നിറച്ചു കിട്ടാൻ ആമവാദമാണ് ദ്വാരക്കണം. അല്ലാഹു മാറ്റിക്കൊടുക്കട്ടെ.
ഭർത്താവിന്റെ കടങ്ങൾ മാറാൻ, വീട് പണി പൂർത്തിയാകാൻ ഉസ്താദേ കടം എത്രയും പെട്ടെന്ന് വീടാൻ, മക്കൾ നന്നായി പഠിച്ചു ദുനിയാവിലും ആഖിറത്തിൽ ഉപകരിക്കുന്ന മക്കളാകാൻ, എന്റെ മക്കൾക്കും ഭർത്താവിന് വേണ്ടിയും ദുആ ചെയ്യാൻ, എന്റെ മോളെ ഇന്നത്തെ എക്സാം എളുപ്പമാകാനും പഠിച്ചോർമ്മ വരാനും ഒക്കെ ദ്വാരക്കാൻ, കടം വീടാനും സ്വാലിഹായ മക്കളുണ്ടാകാനും ഖുർആൻ ഓതാൻ അറിയാനും ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
ഭർത്താവിന്റെ കടങ്ങൾ മാറാൻ, വീട് പണി പൂർത്തിയാകാൻ ഉസ്താദേ കടം എത്രയും പെട്ടെന്ന് വീടാൻ, മക്കൾ നന്നായി പഠിച്ച് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാകാൻ, എന്റെ മക്കൾക്കും ഭർത്താവിന് വേണ്ടിയും ദുആ ചെയ്യാൻ, എന്റെ മോളെ ഇന്നത്തെ എക്സാം എളുപ്പമാകാനും പഠിച്ചോർമ്മ വരാനും ഒക്കെ ദ്വാരക്കാൻ, കടം വീടാനും സ്വാലിഹായ മക്കളുണ്ടാകാനും ഖുർആൻ ഓതാനറിയാനും ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
റബ്ബേ കബൂലാക്കണേ അല്ലാ.
റബ്ബേ കബൂലാക്കണേ അല്ലാ.
എന്റെ മകളും ഭർത്താവും നന്നാകാനും മനസ്സിലെ മുറാദുകളെല്ലാം ഹാസിലാകാനും, അതുപോലെ അള്ളാഹുവേ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് അനുകൂലമായ വിധി വരാൽ ഉസ്താദേ മോൻ ദുബൈയിലാണ്, വിസ അടിച്ച് കിട്ടാൻ, എന്റെ വീട്ടിൽ നിന്ന് മരണപ്പെട്ടവർക്കും എന്റെ കുടുംബക്കാർക്കും അങ്ങനെ പറഞ്ഞ് ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
എന്റെ മകളും ഭർത്താവും നന്നാകാനും മനസ്സിലെ മുറാദുകളെല്ലാം ഹാസിലാകാനും, അതുപോലെ അല്ലാഹുവേ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് അനുകൂലമായ വിധി വരാൽ ഉസ്താദേ മോൻ ദുബൈയിലാണ് വിസ അടിച്ചു കിട്ടാൻ, എന്റെ വീട്ടിൽ നിന്ന് മരണപ്പെട്ടവർക്കും എന്റെ കുടുംബക്കാർക്കും അങ്ങനെ പറഞ്ഞ് ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
റബ്ബേ എല്ലാവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളും സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ.
റബ്ബേ എല്ലാവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളും സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ.
ഇതിൽ ഞാൻ കാണാതെ പോയ ഒരുപാട് ആളുകളുടെ ദുആ വസിയ്യത്തുണ്ട് റബ്ബേ, അത് മുഴുവനും നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ.
ഇതിൽ ഞാൻ കാണാതെ പോയ ഒരുപാട് ആളുകളുടെ ദുആ വസിയ്യത്തുണ്ട് റബ്ബേ, അത് മുഴുവനും നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ.
അവരുടെ ആഗ്രഹങ്ങളെ കബൂലാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ.
അവരുടെ ആഗ്രഹങ്ങളെ കബൂലാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ
اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار برحمتك يا
അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
أرحم الراحمين.